ഇന്ന് എൻ്റെ മകൻ പഠിക്കുന്ന A J B S മാനംകുളബ് തേങ്കുറിശ്ശിയിലെ annual day പ്രോഗ്രാമിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ അവർ റെഡി ആയിക്കൊണ്ട് ഇറങ്ങി കേട്ടോ. അമ്മ പി ടി അംഗമായ കാരണം സ്കൂളിൽ സഹായിക്കുന്നതിന് വേണ്ടി നേരത്തെ ഇറങ്ങി. ഞാൻ ഓട്ടോറിക്ഷ കയറ്റി വിടാൻ വേണ്ടി അവിടെ കാത്തു നിന്നു കേട്ടോ. ഓട്ടോറിക്ഷ വരുന്ന സമയം കണ്ടപ്പോൾ എന്ത് ചെയ്ത്, ബൈക്കെടുത്ത് നേരെ അവനെ സ്കൂളിൽ കൊണ്ടാക്കി. നേരത്തെയുള്ള ട്രിപ്പിലുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതേ കണ്ട് അതിലേ ഹാപ്പിയായി എല്ലാവർക്കും. അദ്ദേഹത്തെ ടാറ്റ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഉച്ചയ്ക്കാണ് മൂന്ന് മണിക്കാണ് പ്രോഗ്രാം. അപ്പോൾ വരാൻ പറഞ്ഞിട്ട് ഞാൻ മെല്ലെ വിട്ടു. ഞാൻ വരുമ്പോൾ ഒരു നാല് മണി. അപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങി പകുതിയായി. എല്ലാവരും സംസാരിച്ച് തുടങ്ങി. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായ ശ്രീ ഭാർഗവൻ സാറായിരുന്നു. പിന്നെ നമ്മുടെ വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ ശ്രീ സ്വർണ്ണമണി ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ മുൻ ഹെഡ് മാസ്റ്റർ പങ്ങണി മാഷ്, ഗ്രേസ് ടീച്ചർ, സത്യഭാമ ടീച്ചർ, അങ്ങനെയുള്ള എല്ലാ ടീച്ചർമാരുണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന് വേണ്ടി കണ്ടാ തറവാട് അംഗം ശ്രീ ഭഗവത് ദാസ് അവറുകളും വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവർക്കും ട്രോഫിയെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുട്ടികളുടെ ഡാൻസിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആയി. ഇടയിലിടയിൽ കറണ്ടെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ അവരവരുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് റെഡിയായി. ഡാൻസിനുള്ള ഡ്രസ്സ് ഇട്ട് വന്നപ്പോൾ ഞാൻ അവർ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു. Kongad M L A Shrimati Santhakumari madam. കുട്ടികളുടെ ഡാൻസ് എല്ലാം കണ്ട് അവർക്ക് കുറച്ച് സമ്മാന വിതരണം നടത്തിയിട്ടാണ് അവർ പോയത്.
ആഘോഷം മാത്രമല്ല, സ്ഥാപനങ്ങളുടെ വളർച്ചയും നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം. ഒരുപാട്
സ്കൂളിൻ്റെ വികസനത്തിനെ കുറിച്ച് എല്ലാവരും നന്നായി സംസാരിച്ചു.
അവരെ അകമഴിഞ്ഞ് കുട്ടികളെ വാർത്തെടുക്കാൻ ഈ സമുദായം.
ഇതാണ് സതീഷ് സാറ്, നമ്മുടെ സ്കൂളിലെ പുതിയ ഹെഡ് മാസ്റ്ററാണ്. കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമെല്ലാം തുടങ്ങി. ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് തന്നെ ആദ്യത്തെ ഗാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർക്കുള്ള ട്രോഫിയും കയ്യോടെ കൊടുത്തു വിടും. അത് നമ്മുടെ കോങ്ങാട് എം എൽ എ ആയ ശ്രീമതി ശാന്തകുമാരി മേഡമാണ് കൊടുത്തത്.
Music chair second, Devika. Music chair second, Devika. Ball passing second, Devika. Ball passing second, Ananya.
Potato picking first. Ananya Krishna potato picking picking first. Abhinaya അമ്പത് മീറ്റർ ഓട്ടം ഫസ്റ്റ്. അഭിനയ അമ്പത് മീറ്റർ ഓട്ടം ഫസ്റ്റ്.
അതിനുശേഷം നമ്മുടെ എൽ കെ ജി കുട്ടികളുടെ ഡാൻസ് തുടങ്ങി. എൽ കെ ജി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെയാണ് ഓരോ സ്റ്റാൻഡേർഡിലെ കുട്ടികൾക്ക് രണ്ട് വീതം ഡാൻസാണ് ഉണ്ടായിരുന്നത്. കയ്യോടെ തന്നെ അവർക്ക് സമ്മാന വിതരണം നൽകും.
പരിപാടികൾ.
കുട്ടികളുടെ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുക പറഞ്ഞാൽ ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. ഞാൻ മുമ്പിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി മുമ്പിൽ തന്നെ പോയിരുന്നു.
അലങ്കൃത.
നല്ല നല്ല ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നാടൻ പാട്ടുകളുണ്ടായിരുന്നു, ഫ്യൂഷൻ ഡാൻസുകളുണ്ടായിരുന്നു, മാപ്പിള പാട്ടുകളുണ്ടായിരുന്നു, തിരുവാതിര കളിയുണ്ടായിരുന്നു.
ആദർശ് സൂചിയും
ഇദ്ദേഹമാണ് ശ്രീ ഭഗവത് ദാസ്, കണ്ടാത്ത തറവാട് അംഗമാണ് ഇദ്ദേഹം. അവർ കുട്ടികൾക്കുള്ള സമ്മാനം കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്ത ഡാൻസ്
ആയുഷ്
നമ്മുടെ മുൻ എച്ച് എം പങ്ങണി മാഷാണ്.
റാബിറ്റ്.
ഞാൻ പഠിക്കുന്ന സമയത്ത് സാറായിരുന്നു അവിടെ ഹെഡ് മാസ്റ്റർ.
അക്ഷയ.
ഇത് ഗ്രേസി ടീച്ചർ, മുൻ എച്ച് എം ആണ്. ഇത് നമ്മളെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ വരവേൽക്കുന്ന എൻട്രിയാണ്. എൻ്റെ മകൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ്റെ വീഡിയോ അടുത്ത വീഡിയോസായിട്ട് ഇടുന്നതാണ്. അവൻ്റെ ഡാൻസ്.
Chair second.
അവർക്കുള്ള സമ്മാന വിതരണം കൊടുക്കുന്നത് ഞങ്ങളുടെ വാർഡ് മെമ്പറും Thenkurissi ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റുമായ ശ്രീമതി സ്വർണ്ണമണി ചേച്ചിയാണ്.
Ball pass Advait seed picking second.
കൂടെയുള്ളത് ഞങ്ങൾ അവൻ്റെ ടീച്ചർ രേണു ടീച്ചറാണ്. എന്നെ പഠിപ്പിച്ച ടീച്ചറാണ് രേണു ടീച്ചർ.
Ananya music chair second.
കുട്ടികളെല്ലാം നല്ലപോലെ ഡാൻസ് കളിക്കുന്ന കണ്ടില്ലേ?
Shraddha.
ഫ്രണ്ടിലിരുന്നാൽ നല്ലപോലെ ഡാൻസ് കാണാൻ പറ്റും. എല്ലാ കുട്ടികളുടെയും ഡാൻസ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇടണുള്ളൂ കേട്ടോ. ഫോണിന് സ്ഥലമില്ലാത്ത കാരണമാണ്. എൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നല്ല തിരക്കുണ്ടായിരുന്നു. ചെറിയൊരു ഹാളായിരുന്നു, ഫുള്ളായി.
മാപ്പിളപ്പാട്ടുണ്ടായിരുന്നു, തിരുവാതിര കളി ഉണ്ടായിരുന്നു. ലാസ്റ്റ് പാട്ട് കരിങ്കാളിയല്ലേ ആ സോങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പാട്ട് കൂടെ ഉണ്ട്, ഇരുട്ടായി. അപ്പോൾ ഇരുട്ടായി, അപ്പോൾ ഇരുട്ടാകട്ടെ പറഞ്ഞിട്ടിരുന്നാണ് ഈ സോങ്. ആറരയായി. ഇതാണ് ലാസ്റ്റ് സോങ് കേട്ടോ. നാലാം ക്ലാസ്സിലെ കുട്ടികളാണ്. അവർ നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്, കണ്ടില്ലേ? അങ്ങനെ ഞങ്ങളുടെ പരിപാടി സ്റ്റേജ് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞു. പിന്നെ പിരിയലായി.
നാളെ പതിപോലെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്.
നാളെ എല്ലാം ക്ലാസ്സൊക്കെ ഉണ്ടാവും, ആരും ലീവ് എടുക്കണ്ടെന്ന് സതീഷ് സാറ് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഓട്ടോ പതിപോലെ ഉണ്ടായിരിക്കുന്നതാണ്.
കുട്ടികളെ കളവെടുക്കുമ്പോൾ നേരത്തെ വിളിച്ച് പറയുന്നതേ.
നിന്ന രക്ഷിതാക്കളെയും സ്കൂളിന്റെ പേരിലും പി ടി എയുടെ പേരിലും അഭിമാനപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ രക്ഷിതാക്കളെയും.
പരിപാടി കഴിയുമ്പോൾ നേരെ ഏഴ് മണിയായി, നല്ല ഇരുട്ടായി. സ്കൂളിലെ പരിസരമെല്ലാം ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെറുതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഇത്ര ഇരുട്ടായിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ പരിപാടി കഴിഞ്ഞു. ഇപ്രാവശ്യം കുറച്ച് കറണ്ട് കട്ടൊക്കെ വന്ന കാരണമാണ് ബുദ്ധിമുട്ട് വൈകിയത്. ഇരുട്ടായാലും എന്താ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാമല്ലോ. A J B S Manamkulam school എൻ്റെ ഫാമിലിയാണ് കേട്ടോ. ആളെ പി ടി അംഗമായിരുന്നു. അതിന് ബാഡ്ജെല്ലാം കുത്തിയിരിക്കുന്നു. അനിയൻ്റെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു, അവർ വെച്ച് ഒരു ഫോട്ടോ എടുക്കാൻ വെച്ചു. അപ്പോൾ ശരി, അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.